ഗർഭിണിയാണെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ താരപുത്രിയും ഇൻഫ്ലുവൻസറുമായ Diya കൃഷ്ണയുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസങ്ങളിൽ Diya ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുവാനും മറ്റൊക്കെ എത്തിയിരുന്നു. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതിനൊപ്പം ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ചും ഭാവി പരിപാടികളെ പറ്റിയുമൊക്കെ Diya സംസാരിച്ചിരുന്നു. ഗർഭിണിയാണെന്ന് കരുതി വീട്ടിൽ ചടഞ്ഞിരിക്കാതെ യാത്രകൾ നടത്തിയും ബിസിനസിന്റെ തിരക്കിലുമാണ് Diya. കൂട്ടിന് ഭർത്താവായ Ashwin ആണുള്ളത്. ഇരുവരും തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുന്നതും മറ്റുമൊക്കെ കാണിച്ചൊരു വ്ലോഗുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒരു ദിവസത്തിൽ ഞാൻ എന്തൊക്കെ കഴിക്കുമെന്ന് കാണിക്കാനാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാണ് Diya എത്തിയിരിക്കുന്നത്. ഭർത്താവ് Ashwinൊപ്പം ഹോട്ടലിൽ താമസിക്കുന്ന വിശേഷങ്ങളാണ് താരം പങ്കുവച്ചത്. രാവിലെ തനിക്ക് പൂരിയും മസാലക്കറിയും Ashwin നെയ്റോസ്റ്റുമാണെന്ന് പറഞ്ഞ് Diya ആസ്വദിച്ച് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. രാവിലെ ആയിരിക്കും താൻ നന്നായിട്ട് കഴിക്കുന്നത്, ബാക്കി തോന്നിയതുപോലെ കഴിക്കും. ശേഷം ഉച്ചയ്ക്ക് ചോറും മീൻകറിയും അടക്കമുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് കാണിച്ചത്. ഇതിനിടയിൽ Ashwin ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി പൊതുവായിട്ടുള്ള അഭിപ്രായത്തെക്കുറിച്ചും Diya പറഞ്ഞിരുന്നു. നീ കഴിക്കുന്നത് ഭക്ഷണം കിട്ടാത്തവരെ പോലെ ആർത്തി കാണിച്ചിട്ടാണെന്നാണ് കമന്റുകൾ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് Diya ചോദിച്ചപ്പോൾ 3 നേരം ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്നും എല്ലാവരും ജീവിക്കുന്നത് തന്നെ ഭക്ഷണം കഴിക്കാനാണെന്നും വലിയ വീടോ സമ്പത്തോ ഉണ്ടായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് കാര്യമാണുള്ളതെന്നും Ashwin ചോദിക്കുന്നു. മാത്രമല്ല, ഒരാൾ കഴിക്കുന്ന രീതി വിമർശിക്കാൻ പാടില്ല. ഇന്നിപ്പോൾ തിരക്ക് പിടിച്ച് കഴിക്കുന്നത് തന്നെ ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ വൈകുന്നേരം 5 മണി ആയതിനെ തുടർന്നാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഇന്ന് ഞങ്ങൾ 2 പേർക്കല്ല 3 പേർക്കും വിശന്നു പൊരിഞ്ഞു പോയെന്നാണ് Diya മറുപടിയായി പറഞ്ഞത്. വയറ്റിൽ കിടന്ന കുഞ്ഞ് ചവിട്ടും ബഹളവും ആയതിനെ തുടർന്നാണ് താൻ ഭക്ഷണം കഴിക്കാൻ ഓടിയെത്തിയത്. ഇപ്പോൾ ഭക്ഷണത്തിൽ ചിക്കനോ മറ്റൊന്നും തനിക്ക് പറ്റില്ല, മീൻ തന്നെ വേണം. അതുകൊണ്ട് ഗതി കെട്ടിട്ട് Ashwin കൂടെ മീൻ കിട്ടുന്ന സ്ഥലത്തൊക്കെ തന്റെ കൂടെ വരാറുണ്ടെന്നും Diya പറയുന്നു. വേറെ ഒരു പ്രശ്നം എന്നെയും ബേബിയും ഹാപ്പിയാക്കുന്ന സ്ഥലത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നതാണ്. കാരണം ഇന്ന് ബേബി ചവിട്ടോട് ചവിട്ടായിരുന്നു. അതിനാൽ ഇവിടെയുള്ള എല്ലാ ബാത്റൂമിലും തനിക്ക് പോകേണ്ടി വന്നു. Ashwin ബാത്റൂമിന് വൃത്തി വേണം. എനിക്ക് ആ പ്രശ്നമില്ല. ഞാൻ പെട്രോൾ പമ്പിലെ ബാത്റൂമിൽ പോലും പോകും. അതൊക്കെ കാണുമ്പോൾ Ashwin തല കറങ്ങി കിടക്കുകയാണ് ചെയ്യുക. എനിക്ക് എമർജൻസി വന്നാൽ എവിടെയാണെന്ന് നോക്കില്ല. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്നാണ് Diya തമാശയായി പറയുന്നത്.
പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.